B J P J D S കൂട്ടുകെട്ട് സത്യത്തിൽ ആർക്കാണ് ഗുണമായത്? കർണാടകയിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് ഈ രണ്ട് പാർട്ടികൾ ചേർന്ന് ഒന്നായി കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നത്. കോൺഗ്രസിനെ വീഴ്ത്താമെന്ന് കണക്ക് കൂട്ടലിൽ ഈ പാർട്ടികൾ ഒന്നായെങ്കിലും അതിന്റെ ഗുണം ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിന് തന്നെയാണ്. കാരണം B J P J D S പാർട്ടികൾ ഒന്നായതിന് പിന്നാലെ ബി ജെ പിയിലെ അണികൾക്ക് ആ കൂട്ടുകെട്ട് കാര്യമായി ദഹിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അതിന്റെ സൂചനകൾ പുറത്തു വരുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആണ്. കാരണം B J P J D S അണികൾ തമ്മിലുള്ള വൈരാഗ്യം കാരണം ഈ പാർട്ടിയിലെ അണികളും മറ്റ് നേതാക്കന്മാരും ചേരിതിരിഞ്ഞ് പോരാടുകയാണ്. മാത്രമല്ല, ചില സീറ്റുകളിൽ ബി ജെ പി അണികൾ ജെ ഡി എസിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന് പിന്തുണ കൂടി പ്രഖ്യാപിച്ചതോടെ കർണാടകയിൽ പുതിയ കൂട്ടുകെട്ട് തകർന്ന് തുടങ്ങിയതായും കാണാൻ സാധിക്കും. കർണാടകയിലെ ഹസനിൽ ബി ജെ പി മുൻ എം എൽ എ പ്രീതം ഗൌഡയുടെ അനുയായികൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായി പ്രചാരണത്തിനിറങ്ങിയത് അവരെ തന്നെ ഞെട്ടിക്കുകയും ചെയ്തു. വിമതശല്യം അടങ്ങി നിൽക്കുമെന്നും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അണികൾ ഒന്നാകുമെന്നും നേതാക്കൾ കണക്കുകൂട്ടിയെങ്കിലും കാര്യങ്ങൾ അവിടെ കൈവിട്ടു പോവുകയാണ്. പരസ്യമായി അണികൾ ബി ജെ പിക്കെതിരെ വോട്ട് തേടി കോൺഗ്രസിന് കൈകൊടുക്കുമെന്നും പാർട്ടിക്കാർ വിചാരിച്ചിട്ടില്ല. ജനതാദൾ എസ് സിറ്റിംഗ് എം പിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയോടുള്ള എതിർപ്പിനെ തുടർന്നാണ് ഈ സഖ്യം ബി ജെ പി പ്രവർത്തകർക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രേയസ് പട്ടേലിനായി പരസ്യ പ്രചാരണത്തിനിറങ്ങിയിരിക്കുന്നത്. ഗൗഡയുടെ അടുത്ത അനുയായിയായ ഉദൂർ പുരുഷോത്തം ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായി കൂടിക്കാഴ്ച നടത്തി പിന്തുണ അറിയിക്കുകയും ചെയ്തതോടെ ബി ജെ പിയുടെ പ്രതീക്ഷകൾ അസ്തമിക്കുകയാണ്. നേരിട്ടുള്ള പ്രചാരണത്തിന് പുറമെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇവർ പട്ടേലിന് വോട്ട് തേടി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇവർ തന്റെ അനുയായികൾ അല്ല എന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കാൻ പ്രവർത്തിക്കുമെന്നും പ്രീതം ഗൗഡ പ്രതികരിക്കുന്നുണ്ടെങ്കിലും അത്ര നിസ്സാരമായി അതിനെ കാണരുത് എന്ന നിർദ്ദേശമാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ ഹാസൻ മണ്ഡലം ജെ ഡി എസിന് വിട്ടുകൊടുക്കരുതെന്നും ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നും പ്രാദേശിക നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബി ജെ പി അവരുടെ അണികളുടെ രോദനം മൈൻഡ് ചെയ്യാതെ ജെ ഡി എസിന് വിട്ടുകൊടുത്തതോടെയാണ് പ്രശ്നങ്ങൾ തലപൊക്കിയത്. എതിർപ്പ് ശക്തമാകുന്നതിന്റെ സൂചനകൾ നൽകി പ്രജ്വലിനെ നാമനിർദ്ദേശക പട്ടിക സമർപ്പണ ചടങ്ങിൽ നിന്നും ഗൗഡ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ വിട്ടുനിൽക്കുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും ബി ജെ പിക്കൊപ്പം കർണാടകയിൽ കൂട്ടുചേരുമ്പോൾ ജെ ഡി എസിന് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. മിനിമം എട്ട് സീറ്റെങ്കിലും ലഭിക്കും, മത്സരിച്ച അഞ്ച് സീറ്റുകളിൽ വിജയിക്കുക, ഒരു കേന്ദ്രമന്ത്രി പദം സ്വന്തമാക്കുക. ഈ സ്വപ്നങ്ങളാണ് ഇപ്പോൾ കർണാടകയുടെ മണ്ണിൽ തകർന്നു വീണിരിക്കുന്നത്.